ഹായ്, എല്ലാവർക്കും AZB അക്കാദമിയിലേക്ക് സ്വാഗതം. ഞാൻ ഷബീബ് മുഹമ്മദ്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, പ്രസ്താവന ചോദ്യങ്ങളോട് പേടി വേണ്ട. അപ്പം എന്താണ് പ്രസ്താവന ചോദ്യങ്ങൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് നിങ്ങൾ ആലോചിക്കും. കാരണം ഇന്ന് PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷാ പേപ്പറുകളിൽ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നത് ഈ ഒരു STATEMENT ലെവലിലുള്ള ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. പലപ്പോഴും PSC ഉദ്യോഗാർത്ഥികൾ ആൻസർ ചെയ്യാൻ മടിക്കുന്ന ചില ചോദ്യങ്ങൾ പ്രസ്താവന രീതിയിലാണ് വരാറുള്ളത്. ഓക്കെ, ഒന്നാമത് നമുക്ക് സമയം ഉണ്ടാവില്ല. മറ്റൊന്ന്, ഇതെല്ലാം കൂടി വായിക്കാനുള്ള ഒരു ഭയമാണ്, ചോദ്യത്തോടുള്ളൊരു ഭയം. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ നമ്മൾ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്യാറില്ല PSC community. അപ്പം അത്തരം ചോദ്യങ്ങളെ നമ്മൾ ഭയമില്ലാതെ ഈസി ആയിട്ട് കൂൾ മൈൻഡോടുകൂടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ചില പ്രാക്ടീസസാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം, അല്ലേ? പ്രസ്താവന ചോദ്യങ്ങളെ ഇനി നമ്മൾ ഭയക്കേണ്ടതില്ല. അത് എല്ലാ വിധത്തിലും നമ്മളെ എങ്ങനെയൊക്കെ ആൻസർ ചെയ്യണം എന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു സെഷനിലൂടെ പറഞ്ഞുതരാം. ഓക്കെ ആണല്ലോ? നമ്മുടെ കോഴ്സ് ആരംഭം കോഴ്സിൽ താല്പര്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഒരു വർഷം വാലിഡിറ്റി ഉള്ള കോഴ്സാണ്. ഓക്കെ, ആദ്യത്തെ ചോദ്യം തന്നെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദ്യം കണ്ടിട്ട് എന്ത് തോന്നുന്നു? 5 പ്രസ്താവനകളുണ്ട്, 5 പോയിന്റുകളുണ്ട്. ഈ 5 പോയിന്റും അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ? അല്ല, നമുക്കറിയാവുന്ന പോയിന്റുകളുണ്ടല്ലോ, ഷുവറായിട്ടും അറിയാവുന്ന പോയിന്റുകളൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. അതായത് നമുക്ക് ഈ ഒരു ചോദ്യം തന്നെ എടുത്തു നോക്കാം. ഈ ഒരു ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ബഹിരാകാശത്ത് നിന്നും നോക്കുമ്പോൾ നീല, അതായത് ഭൂമിയെക്കുറിച്ചാണ് ചോദ്യം, ഭൂമിയെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പം അതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഭൂമിയെക്കുറിച്ച് ശരിയായ ചോദ്യങ്ങളാണ്, പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എന്താണ്? ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഭൂമിക്ക് നീല നിറമാണ് അല്ലേ? കുട്ടിക്കാലം മുതൽ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്നൊരു കാര്യമാണ് എന്ത്? ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കുമ്പോൾ നീല നിറമാണ് അല്ലേ? ബ്ലൂ പ്ലാനറ്റ് എന്നാണ് ഭൂമി അറിയപ്പെടുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിക്ക് എന്താണ്? നീല നിറമാണ്. യെസ്, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ഉറപ്പാണല്ലോ. എല്ലാ കൊച്ചു കുട്ടികൾക്കും അറിയുന്നതാണ്, ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കിയാൽ ഭൂമിയുടെ നിറം നീല നിറമാണ്, ബ്ലൂ പ്ലാനറ്റ് എന്നാണ് ഭൂമി അറിയപ്പെടുന്നത്. എ ശരിയായ എത്ര ഓപ്ഷനുകളുണ്ട്? എയും ഡിയുമാണ്. അപ്പം ഓപ്ഷൻ സി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒഴിവാക്കാം അല്ലേ? സിയും ബിയും ഒഴിവാക്കി. അപ്പം ഓപ്ഷൻ എയും ഡിയും ഉണ്ട്. അടുത്തത്, ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഏതാണ്? ജീവൻ്റെ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കുന്ന ജീവൻ്റെ തുടിപ്പുള്ള ഗ്രഹം ഏതാണ്? അതും ഭൂമിയാണ്. ഭൂമിക്ക് പുറത്ത് നമ്മൾ എവിടെയെങ്കിലും ആളുകൾ വസിക്കാൻ പോകുന്നുണ്ടോ? ഏതെങ്കിലും ഗ്രഹത്തിൽ, ചന്ദ്രനിലോ? ഇല്ല. അപ്പോൾ മറ്റേതെങ്കിലും പ്ലാനറ്റുകളിൽ നമ്മൾ പോകുന്നുണ്ടോ? വീനസ് ഉണ്ട്, മാർസ് ഉണ്ട്, സറ്റേൺ ഉണ്ട്, ജൂപ്പിറ്റർ ഉണ്ട് അല്ലേ? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, നെപ്റ്റ്യൂൺ വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ഈ ഏതെങ്കിലും ഗ്രഹത്തിൽ ജീവൻ്റെ സാന്നിധ്യം ഉണ്ടോ? ആർക്കും മനസ്സിലാവും ഇല്ല. ഭൂമിയിൽ മാത്രമേ ജീവൻ്റെ സാന്നിധ്യമുള്ളൂ. അപ്പം രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണ്. ക്ലിയർ ആണല്ലോ. പിന്നെ നമുക്കറിയാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ഉപഗ്രഹം ഭൂമിക്കുള്ളത് ഏതാണ്? അത് ചന്ദ്രനാണ്. ഭൂമിക്ക് ആകെ കൂടി ഒരു ഉപഗ്രഹമേ ഉള്ളൂ. പിന്നെ കൃത്രിമ സാറ്റലൈറ്റുകൾ നമ്മൾ വിക്ഷേപിക്കാറുണ്ട്, അത് നോക്കണ്ടേ. ഭൂമിയുടെ നാച്ചുറൽ സാറ്റലൈറ്റ് ഏതാണ്? അത് ചന്ദ്രനാണ്. അപ്പം എയും ബിയും സിയുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അപ്പം ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. നിങ്ങൾ ആദ്യം ചോദ്യം കണ്ടപ്പോഴുള്ളൊരു ഡിസപ്പോയിൻമെൻറ്റ് ഇപ്പം മാറി കിട്ടിയോ? അപ്പം ഏറ്റവും ചൂടുള്ള ഗ്രഹം, ഏറ്റവും വലിയ ഗ്രഹം എന്നൊന്നും നമുക്കറിയില്ല. അപ്പം പഠിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ആവറേജായിട്ട് നമ്മൾ സിലബസ് ഒന്ന് ഓടിച്ചു പോയ ആളുകൾക്ക് ചിലപ്പം ഇത്തരം ചോദ്യങ്ങൾ രണ്ട് ഡിയും ഇയും ഒരു പിടുത്തമില്ല. അപ്പം അത് നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ ഒരു ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്തി അല്ലേ? ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടി അല്ലേ? അപ്പം ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? അത് വ്യാഴമാണ് അല്ലേ? വ്യാഴം, ജൂപ്പിറ്റർ എന്ന് പറയും. അപ്പം ഒരു വ്യാഴവട്ടം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പഠിക്കാറുണ്ട്. വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 വർഷമാണ്. അപ്പം ഒരു വ്യാഴത്തിൻ്റെ പരിക്രമണ കാലമാണ് ഒരു വ്യാഴവട്ടം അല്ലെങ്കിൽ 12 വർഷം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഏറ്റവും ചൂടുള്ള ഗ്രഹം ഏതാണ്? ചിലപ്പോൾ നമ്മളൊന്ന് ആലോചിക്കും, സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? ബുധനാണ്. ബുധനെന്നൊക്കെ എഴുതും. അല്ല, ഏറ്റവും ചൂടുള്ളത് ശുക്രനാണ് കേട്ടോ. ശുക്രനാണ് ഏറ്റവും തിളക്കം കൂടിയ ഗ്രഹമാണ്. അതേപോലെ തന്നെ അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഭൂമിയുടെ ഇരട്ട എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. അപ്പം ഡിയും ഇയും ഭൂമിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. ഏറ്റവും വലിയ ഗ്രഹം ജൂപ്പിറ്ററാണ്, ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രനാണ്. ഇത് രണ്ടും ഭൂമിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. ഇവിടെ ശരിയുത്തരം എയും ബിയും സിയുമാണ്. അപ്പം 5 പോയിന്റുകളുണ്ട്. 5 എണ്ണം അറിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു ധാരണ നിങ്ങൾക്കിപ്പോൾ മാർക്ക് കിട്ടിയോ? കുറച്ച് പേർക്കെങ്കിലും മാർക്ക് കിട്ടിയല്ലോ. ഇനി നമ്മൾ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. മറ്റൊരു ചോദ്യം നമ്മുടെ പോസ്റ്റ്മോർട്ടമാണ്. പോസ്റ്റ്മോർട്ടം നടത്തണം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ ഉള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ ആ ഒരു ചോദ്യത്തിൽ നിന്ന് കിട്ടും. എന്തെങ്കിലും ഒരു ക്ലൂ നമുക്ക് കിട്ടും, ഉറപ്പാണ്, ഒരു സംശയമില്ല. എന്തെങ്കിലും ഒരു ക്ലൂ നമുക്ക് നമ്മുടെ ചോദ്യകർത്താക്കൾ അതിൽ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും.
ദൈവത്തിൻ്റെ കണ്ണ് എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഒരു ക്ലൂ നമുക്ക് കാണാം. താഴെ പറയുന്ന പ്രസ്താവനകൾ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട്, ഭക്ഷ്യസുരക്ഷ ഫുഡ് സേഫ്റ്റിയാണ്, ഫുഡ് സേഫ്റ്റിയാണ്, ഫുഡ് സേഫ്റ്റിയാണ്. ആദ്യം നമ്മൾ പ്രസ്താവന ഓപ്ഷനുകളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ പ്രസ്താവനകൾ വായിച്ചു നോക്കുക. ഭക്ഷ്യ സുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായിട്ടുള്ള കടമയാണ്. നമുക്ക് ഓക്കെ, അത് ഇവിടെ വായിച്ചു നമ്മൾ. രണ്ടാമത്തെ എന്താണ്? ആവശ്യമുള്ളത്രയും പോഷക ദ്രവ്യവും ഗുണമേന്മയുമുള്ള ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലക്ക് എല്ലാവർക്കും ഉറപ്പാക്കണം. ഓക്കെ, നമുക്ക് വായിച്ചു നമ്മൾ. ശരിയാവാൻ സാധ്യതയുണ്ട് അല്ലേ? ശരിയാവാൻ സാധ്യതയുണ്ട്, നമുക്ക് ഉറപ്പില്ല, പക്ഷെ അവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ എന്താണ്? ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരൻ്റെ നിയമപരമായ അവകാശമാണ്. നിയമപരമായിട്ടുള്ള അവകാശമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല, നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ? നമ്മളിപ്പോൾ നമ്മളെ റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഭക്ഷ്യ ലഭ്യത കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ പോകാൻ കഴിയുമോ? അപ്പോൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതങ്ങനെ ക്ലിക്കാവില്ല, കത്തൂല. നാലാമത്തത് വായിച്ചു നോക്കൂ. ഈ ഒരു പ്രസ്താവന, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാനിവിടെ നമ്മുടെ ക്ലൂ എന്ന് പറയുന്നത്. ക്ലൂ എന്ന് പറയുന്നത് സബ്സിഡി കുറയ്ക്കുക. സബ്സിഡി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ മാവേലി സ്റ്റോറുകളിലൊക്കെ പോകുന്ന സമയത്ത് 45 രൂപയുള്ള പഞ്ചസാര ഒരു കിലോക്ക് സബ്സിഡി നിരക്കിൽ നമുക്ക് 35 രൂപക്ക് കിട്ടും അല്ലേ? സബ്സിഡി എന്ന് പറഞ്ഞാൽ അതാണ്. 45 രൂപ പുറത്ത് മാർക്കറ്റ് കിട്ടുന്ന സാധനം സർക്കാരിൻ്റെ സബ്സിഡി പ്രകാരം നമുക്ക് 10 രൂപ കുറഞ്ഞിട്ട് കിട്ടുകയാണ്. അപ്പോൾ സബ്സിഡി ഉള്ളതുകൊണ്ടല്ലേ അല്ലേ? സബ്സിഡി കൂടുന്നത് കൊണ്ടാണ്. സബ്സിഡി എന്ന് പറയുന്നത് നമുക്ക് കൂടുമ്പോഴാണ് നമുക്ക് വില കുറയുന്നത് അല്ലേ? സബ്സിഡി കൂടുമ്പോൾ നമുക്ക് വില കുറയും. അത് നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. സബ്സിഡി കൂടുമ്പോൾ വില കുറയും. ഇവിടെ സബ്സിഡി കുറയാന്ന് പറഞ്ഞാൽ എന്താണ്? സബ്സിഡി കൂടുമ്പം വില കുറയും, സബ്സിഡി കൂടുമ്പം വില കുറയും. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചല്ലോ. ഇനി സബ്സിഡി കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? വില കൂടും. അപ്പോൾ സബ്സിഡി കുറയ്ക്കുന്നത് ഭക്ഷ്യസുരക്ഷയുമായിട്ട് പൊരുത്തപ്പെടുന്ന STATEMENT ആണോ? ഇപ്പോൾ സാധനങ്ങളുടെ വില കൂടാന്ന് പറയുമ്പം 45 രൂപയുള്ള പഞ്ചസാര 55 രൂപ കൊടുക്കുന്നതാണോ 45 രൂപ 35 രൂപ കൊടുക്കുന്നതാണോ ഭക്ഷ്യസുരക്ഷയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക? 35 രൂപ കൊടുക്കുന്നതാണ്. അപ്പോൾ സബ്സിഡി കുറയ്ക്കുക എന്ന് പറയുമ്പം വില കൂട്ടുക എന്നർത്ഥം. അപ്പം നാലാമത്തെ STATEMENT തെറ്റാണ്. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് കത്തിയോ? സബ്സിഡി കുറയ്ക്കുക എന്ന് പറയുമ്പം വില കൂട്ടുക എന്നാണ് പറയുന്നത്, ഉദ്ദേശിക്കുന്നത്. 45 രൂപയുള്ളത് 55 രൂപയാക്കുക. ഇൻഫ്ലേഷൻ ഒക്കെ സംഭവിക്കും, പണപ്പെരുപ്പൊക്കെ സംഭവിക്കും അല്ലേ വില കൂടുക എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ചെറിയ പൈസക്ക് സബ്സിഡിയോടെ തരല്ലേ വേണ്ടത്. അപ്പോൾ സബ്സിഡി കൂട്ടുക എന്ന് പറയുമ്പം വില കുറയണം.
ഇവിടെ ചോദിച്ച സബ്സിഡി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം വില കൂടുക, അത് ഭക്ഷ്യസുരക്ഷയുമായി ഒരിക്കലും പൊരുത്തപ്പെടുന്ന പ്രസ്താവനയല്ല. അപ്പം നാലാമത്തേത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ ശരിയായ പ്രസ്താവന ചോദിച്ചത്. അപ്പം നാലുള്ള ഓപ്ഷനൊക്കെ നമുക്ക് കട്ട് ചെയ്താൽ പോരെ? നാലുള്ള ഓപ്ഷനൊക്കെ നമ്മൾ കട്ട് ചെയ്തു. ഇവിടെ ശരി ഉത്തരം എന്താണ്? ഒറ്റ പ്രസ്താവന, ഒറ്റ കാര്യം അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ ചോദ്യം ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പോൾ സബ്സിഡി എന്താണ് സബ്സിഡി എന്ന് ആലോചിക്കണം. നമ്മൾ മാവേലി സ്റ്റോറുകളിൽ പോകുന്ന കാര്യം നമ്മൾ ആലോചിക്കണം. അപ്പോൾ മാവേലി സ്റ്റോറിൽ പോകുന്ന കാര്യം ആലോചിക്കണം. നമുക്ക് സബ്സിഡി ഉള്ള സാധനം നോക്കി വാങ്ങുന്നത് എന്തുകൊണ്ടാണ്? സബ്സിഡി കൂടുതലുള്ള 10% സബ്സിഡി എന്ന് പറഞ്ഞാൽ എന്താണ്? വില 10% കുറയാന്നാണ് അർത്ഥം. 20% സബ്സിഡി, മുളകിനൊക്കെ ഒരുപാട് നല്ല സബ്സിഡി ഉണ്ട് അല്ലേ? 85 രൂപ 90 രൂപയ്ക്ക് നമുക്ക് മുളക് കിട്ടുന്നുണ്ട്. പുറത്ത് 160 രൂപ കൊടുക്കുന്ന മുളകാണ്. അത്രയും സബ്സിഡി ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ചെറുപയറിനും സബ്സിഡി ഉണ്ട്. അപ്പം നമ്മൾ സബ്സിഡി കൂട്ടുക എന്ന് പറയുമ്പോൾ വില കുറയണം, സബ്സിഡി കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ വില കൂടുകയാണ്. അപ്പം ഭക്ഷ്യസുരക്ഷയിൽ ഒരിക്കലും വില കൂടാൻ പാടില്ല എന്ന കാര്യം എന്ത് ചെയ്യണം? നമുക്ക് കത്തണം. പറഞ്ഞ കാര്യം കൃത്യമാണല്ലോ. അപ്പം 4 തെറ്റാണെങ്കിൽ ഓപ്ഷൻ സി ആണ് ശരി. അപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് വായിച്ചു നോക്കാം. ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയാണ്. ഇതൊക്കെ ലോജിക്കലി നമ്മൾ ആലോചിക്കണം, ഒരുപാട് ആലോചിക്കണം. ഇതൊക്കെ ആലോചിച്ചാൽ ചിലപ്പോൾ നമുക്ക് എന്നാലും തെറ്റും. നമ്മൾ റിയൽ ലൈഫ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു നിയമപരമായ കടമ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഹോട്ടലിൽ പൈസ ഇല്ലെങ്കിലും പോയിട്ട്, അല്ലെങ്കിൽ മാവേലി സ്റ്റോറിൽ പൈസ ഇല്ലെങ്കിലും പോയിട്ട് ഭക്ഷണം സാധനങ്ങൾ വാങ്ങാമെന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകും. ഓക്കെ, ആവശ്യമുള്ള അത്രയും പോഷകദ്രവ്യവും ഗുണമേന്മയുമുള്ള ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ഉറപ്പാക്കുന്നത് ശരിയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരൻ്റെ നിയമപരമായ അവകാശമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പം ഇതും ഇതും കണക്ട് ചെയ്യാൻ പറ്റും. ഓപ്ഷൻ 3ഉം 1ഉം കണക്ട് ചെയ്യാൻ പറ്റും. ഒരേ കാര്യം തന്നെ പറയുന്നത്. നിയമപരമായ സർക്കാരിൻ്റെ കടമ, പൗരൻ്റെ നിയമപരമായ അവകാശം. ഒന്ന് ശരിയാണെങ്കിൽ മൂന്നും ശരിയാവുന്നു ഉറപ്പാണ്. ഒന്ന് ശരിയാണെങ്കിൽ മൂന്ന് ശരിയാണ്. അപ്പം ഒന്നും മൂന്നും ശരിയുള്ള ഓപ്ഷൻ ഏതാണ്? സി മാത്രമാണ്. അപ്പം ഒന്നും മൂന്നും കണക്റ്റാണ്. കാരണം എന്താണ്? ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയാണ്, ഡ്യൂട്ടിയാണ്. അതേസമയം തന്നെ നിയമപരമായ അവകാശമാണ് ആരുടെ? പൗരൻ്റെ നിയമപരമായ അവകാശവുമാണ്. അപ്പം ഒന്നും മൂന്നും കണക്റ്റഡ് ആണ്. അപ്പോൾ രണ്ട് ഹിന്റ് ഉണ്ട് ഈ ഒരു ചോദ്യത്തിൽ. സബ്സിഡിയുടേത് അറിയില്ലെങ്കിലും നമുക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഒന്നും മൂന്നും ഒരേ കാര്യം തന്നെ പറയുന്നതെന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ചോദ്യവും ഉത്തരം കണ്ടെത്താൻ കഴിയും. ക്ലിയർ ആണല്ലോ പറഞ്ഞ കാര്യം? അപ്പം ഇങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ കാണുന്ന സമയത്ത് ഒന്ന് പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുക അല്ലേ? ഓട്ടോപ്സി എന്ന് പറയും അല്ലേ? പോസ്റ്റ്മോർട്ടം നടത്തിയാൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിനൊക്കെ ഉത്തരം കണ്ടെത്താൻ പറ്റും. അടുത്ത ചോദ്യം ഒന്ന് വായിച്ചു നോക്കിക്കേ. പീരിയോഡിക് ടേബിളാണ്, കെമിസ്ട്രിയിലൊരു ചോദ്യമാണ് അല്ലേ? കെമിസ്ട്രിയിൽ 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവന ചോദിച്ചതാണ് അല്ലേ? പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെടുത്തി 4 പ്രസ്താവന ഉണ്ട്. അതിൽ ശരിയായ പ്രസ്താവനയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇപ്പം കെമിസ്ട്രി ചിലപ്പോൾ ചില ആളുകൾ 3 മാർക്കാണ്, 5 മാർക്ക്, 3 മാർക്കേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് നോക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കും. വലിയ കുറേ പഠിക്കാനുണ്ടെന്നൊക്കെ വിചാരിച്ച് ഒഴിവാക്കി വിടുന്ന ഒരു മേഖലയാണ് കെമിസ്ട്രി എന്ന് പറയുന്നത്. പലപ്പോഴും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇവിടെ ഒന്നാമത്തെ പ്രസ്താവന നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുന്നു. ഓക്കെ, വലിപ്പം കുറയുന്നു എന്നാണ്. ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. ഇപ്പം മുകളിൽ നിന്നും താഴേട്ട് എന്ന ഇതാണ് കേട്ടോ പറയുന്നത്. ഇപ്പം മുകളിൽ നിന്നും താഴോട്ട്, രണ്ട് എയും ഡിയും മുകളിൽ നിന്നും താഴോട്ട്. ഒന്ന് ആറ്റത്തിൻ്റെ വലിപ്പം കുറയുന്നു, ഒന്ന് ആറ്റത്തിൻ്റെ വലിപ്പം എന്താണ് കുറയാണ്, മറ്റൊന്ന് ലോഹ സ്വഭാവം കുറയാണ് ചെയ്യുന്നത്. ലോഹ സ്വഭാവം കുറയുന്നതാണ്. ചിലപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, രണ്ടും ഒരേപോലെയാണ്. മുകളിൽ നിന്ന് താഴോട്ടുള്ള കാര്യമാണ് പറയുന്നത്, ഈ മുകളിൽ നിന്നും താഴോട്ടാണ് പറയുന്നത് അല്ലേ. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുകളിൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നതാണ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇതാണ് ഗ്രൂപ്പ്. ഈ കാണുന്നതാണ് പിരീഡ് എന്ന് പറയുന്നത്. പിരീഡ് എന്ന് പറയുന്നത് ഇത് നമുക്കറിയാലോ, ബേസിക്കാണ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ വെർട്ടിക്കലിയാണ്, ഹൊറിസോണ്ടലി ഉള്ളതാണ് പിരീഡ് എന്ന് പറയുന്നത്. അപ്പം മുകളിൽ നിന്ന് താഴോട്ട്. അപ്പം ശരിയാണെങ്കിൽ ചിലപ്പോൾ രണ്ടും ശരിയാവണം എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചിന്തിച്ച് നോക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എയും ഡിയും ആവാൻ സാധ്യത കുറവാണ്, രണ്ടുത്തരം വരാൻ സാധ്യത കുറവല്ലേ. അപ്പം ശരിയായത് ഒന്നല്ല ഇതിലുണ്ടാവും, ആകെ 4 ഓപ്ഷനാണുള്ളത്. എയും ബിയും ശരിയെന്നുള്ള രീതിയിലല്ല ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം എയും ഡിയും നമുക്ക് വരില്ല എന്ന് ഏകദേശം നമുക്ക് അനുമാനിക്കാം അല്ലേ. എയും ഡിയും നമുക്ക് ഉറപ്പില്ല. ഇനി ബിയും സിയും രണ്ടും വിപരീതമായിട്ടാണ് പറയുന്നത്. എന്താണ്? പിരീഡിൽ നിന്നും, പിരീഡിൻ്റെ കാര്യമാണ് പറയുന്നത്. പിരീഡിൽ നിന്നും ഇടത്തു നിന്നും വലത്തോട്ട്, ഇടത്തു നിന്നും വലത്തോട്ടാണ്. സി എന്താണ് പറയുന്നത്? പിരീഡിൽ നിന്നും ഇടത്തു നിന്നും വലത്തോട്ട് തന്നെയാണ്. രണ്ടും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ, രണ്ടും ഒരേ കാര്യമാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ്? ലോഹ സ്വഭാവം കുറയുന്നു. ഇടത്തു നിന്നും വലത്തോട്ട് ലോഹ സ്വഭാവം കുറയുന്നു. ഇടത്തു നിന്നും വലത്തോട്ട് വരുമ്പം ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു, ലോഹ സ്വഭാവം കുറയുന്നു. മറ്റൊന്നെന്താണ്? ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു. അത് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. അപ്പോഴും നമുക്ക് 50-50 ചാൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ട് വിപരീതമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ബിയും സിയുമാണ് അല്ലേ. ബിയും സിയുമാണ് രണ്ട് വിപരീത സ്റ്റേറ്റ്മെൻറ്റ്. അവിടെയും 50-50 ചാൻസ് നമുക്കുണ്ട് അല്ലേ.
ഓക്കെ, അപ്പം മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ സമയത്ത് നമുക്കറിയാം എന്താ സംഭവിക്കുന്നത്? വലിപ്പം കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മുകളിൽ നിന്നും താഴോട്ട് വരുമ്പം വലിപ്പം, ആറ്റത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂക്ലിയസ് നടുവിലുണ്ട് കേട്ടോ, ന്യൂക്ലിയസ് ഉണ്ടേ, ന്യൂക്ലിയസ് ഞാനിപ്പം വലിപ്പം കൂടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പീരീഡിൽ നിന്നും ഇടത്തു നിന്നും വലത്തോട്ട് പോകുന്ന സമയത്ത് കുറഞ്ഞു വരികയാണെന്ന് നമ്മൾ എന്ത് ചെയ്യാം? പഠിച്ചു വെക്കണം കേട്ടോ. പീരീഡിൽ നിന്നും ഇടത്തു നിന്നും വലത്തോട്ട് വരുന്ന സമയത്ത് നടുവിൽ ന്യൂക്ലിയസ് ഉണ്ടേ, ന്യൂക്ലിയസ് ഞാൻ വരയ്ക്കാൻ വിട്ടതല്ല. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം ബി ആണ്, ബി ആണ് കേട്ടോ, ബി ആണ്. പീരീഡിൽ നിന്നും ഇടത്ത് നിന്നും വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം അടുത്തതെന്താണ്? പീരീഡിൽ നിന്നും ഇടത്ത് നിന്നും വലത്തോട്ട് ആറ്റത്തിൻ്റെ വലിപ്പം കൂടുകയാണ് ചെയ്യുന്നത്. ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം സി തെറ്റാണ്. അപ്പം എയും ഡിയും നേരത്തെ തെറ്റാണെന്ന് നമുക്കറിയാം. കാരണം എന്താണ്? ഗ്രൂപ്പിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ വലിപ്പം കുറയുന്നു, തെറ്റാണ്, കൂടുകയാണ് ചെയ്യുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുകയല്ല, ലോഹ സ്വഭാവം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി എന്താണ്? പീരീഡിൽ നിന്ന് ഇടത്ത് നിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു, കുറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പഠിച്ചു വെക്കണം, അറിയാത്ത ആളുകൾ എഴുതി വെക്കണം കേട്ടോ. അപ്പം 50-50 ചാൻസ് ഇവിടെ നിങ്ങൾക്കുണ്ട്. പിന്നെ ആറ്റത്തിൻ്റെ ഒരു പീരീഡിലെ ഒരു ഘടന മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ ചോദ്യം എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം കണ്ടെത്താൻ കഴിയും. അപ്പം ഇങ്ങനെ വേണം നിങ്ങൾ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ. ഇനി നമ്മൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? എന്താണ് ചോദ്യം? ചോദ്യം എന്താണ്? നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ. ചുവടെ തന്നിരിക്കുന്നവയിൽ ഓക്സിജൻ്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട്, ഓക്സിജനെ കുറിച്ചാണ് അല്ലേ? ഓക്സിജൻ എന്താണ് നമ്മൾ രാസ സമവാക്യം എന്താണ്? O2 എന്നാണ് പറയുക അല്ലേ? O2. ഓക്സിജൻ്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് അല്ലേ? ശരിയായതാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഓക്സിജൻ്റെ പ്രത്യേകത എന്താണ്? ഓക്സിജന് മണമില്ല. ഓക്സിജന് മണമില്ല. നമ്മൾ ഓക്സിജൻ ശ്വസിക്കുമ്പോൾ മണം കിട്ടുന്നുണ്ടോ നമുക്ക്? ഉണ്ടോ? ഗന്ധമില്ല. അപ്പം ഇത് ശരിയാണ്, ഗന്ധമില്ല ശരിയാണ്, ഗന്ധമില്ല ഇവിടെയും ശരിയാണ്. ഗന്ധമുണ്ട്, ഇതെന്താണ്? തെറ്റാണ്. ഓക്സിജന് ഗന്ധമില്ല. അപ്പം ഓപ്ഷൻ സി നമ്മൾ എന്ത് ചെയ്തു? അവിടെ എലിമിനേറ്റ് ചെയ്തു. നമ്മൾ ഓരോന്നും എടുത്തു നോക്കുക. ഓക്സിജൻ നിറമുണ്ടോ? നിങ്ങളൊന്ന് നോക്കിക്കേ, ഓക്സിജൻ നിറമുണ്ടോ? ഇല്ല, ഓക്സിജൻ നിറമില്ല. ക്ലിയർ ആണല്ലോ? നിറമില്ല. ഇവിടെ നിറം ഉണ്ടെന്നാ അവിടുത്തെ വിപരീതമായില്ലേ? അപ്പം അത് നമ്മളെന്ത് ചെയ്തു?
എലിമിനേറ്റ്. കണ്ടോ, ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പം ഓപ്ഷൻ ബി അല്ല എന്ന് ഉറപ്പായി, സിയും അല്ല എന്നും ഉറപ്പായി. അപ്പം നമ്മൾ ഓരോ പോയിന്റും എടുത്ത് നോക്കുക, കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നത്. ബിയും സിയും അല്ല എന്ന് നമുക്ക് ഉറപ്പായി അല്ലേ? ഉറപ്പാണ്, ഒരിക്കലും ബിയും സിയും വരില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ ആണല്ലോ? സംശയമുണ്ടോ? ഞാൻ പറയുന്ന ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കണേ. ഇനി ഓക്സിജൻ കത്തുന്നു എന്നാണ് പറയുന്നത്. ഓക്സിജൻ കത്തുവോ? ഓക്സിജൻ കത്താറുണ്ടോ? നന്ന് ആലോചിച്ച് നോക്കിയേക്ക് നിങ്ങൾ. ഓക്സിജൻ കത്തലുണ്ടോ? നമ്മൾ ഓക്സിജൻ കത്തുന്നത് കാണാറുണ്ടോ? ഹൈഡ്രജൻ വായു കത്തും നമുക്കറിയാം അല്ലേ? ഹൈഡ്രജൻ കത്തും നമുക്കറിയാം, പക്ഷെ ഓക്സിജൻ കത്താറുണ്ടോ? ഇല്ല. ഓക്സിജൻ എന്താണ്? കത്താൻ സഹായിക്കുന്ന വാതകമാണ്. അപ്പം ഇതും തെറ്റാണ്. ഓപ്ഷൻ എയും എന്താണ് ഇവിടെ തെറ്റാണ്. ഉത്തരായോ? ഉത്തരം കിട്ടി. ഏതാണ് ഉത്തരം? ഡി ആണ് ഉത്തരം. കണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ ആലോചിച്ച് നോക്കാൻ, ഓരോന്നും എടുത്ത് ആലോചിച്ച് നോക്കുക. ഇത് ഇപ്പം കെമിസ്ട്രി ഓക്സിജനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഈ ഒരു ചോദ്യത്തിന് എന്ത് ചെയ്യാം? ഉത്തരം കണ്ടെത്താൻ കഴിയും അല്ലേ? ജലത്തിൽ ലയിക്കുന്നതാണ് ഓക്സിജൻ അല്ലേ? H2O, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ തന്മാത്ര ഉൾക്കൊണ്ടതാണ് ജലമെന്ന് പറയുന്നത് അല്ലേ? അല്ലേ? ജലം, വാട്ടർ എന്ന് പറയുന്നത്. അപ്പം ജലത്തിൽ ലയിക്കുന്ന ഓക്സിജനാണ്. ഓക്സിജൻ്റെ പ്രത്യേകത കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കാർബൺ ഡൈ ഓക്സൈഡ് തീ കെടുത്തുന്ന വാതകവുമാണ്. ഇപ്പോൾ കത്താൻ സഹായിക്കുന്നത് ആരാണ്? ഓക്സിജനാണ്. ഇപ്പോൾ പെട്രോളൊക്കെ ഒരു തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കരുതെന്നാണ് പറയാറുള്ളത്. കാരണം എന്താണ്? കത്താൻ സഹായിക്കും വെള്ളം. നേരെ മറിച്ച് ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ കത്തുവോ? കത്തൂല. അപ്പം കത്താൻ സഹായിക്കുന്ന വാതകമാണേത്? ഓക്സിജൻ. ഇപ്പം നിറമില്ല, ജലത്തിൽ ലയിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ചോദ്യത്തിന് എന്ത് ചെയ്യാം? ഉത്തരം കണ്ടെത്താൻ കഴിയും. ഞാൻ പറഞ്ഞൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? ആ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ലോജിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്തൊരു ചോദ്യം മാസുമായി ബന്ധപ്പെട്ട്, അതായത് മാസ്, ഇതും ഫിസിക്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കെമിസ്ട്രിയൊക്കെ ബന്ധപ്പെട്ട് സയൻസിലുള്ളൊരു ചോദ്യമാണ്. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്, എപ്പോഴും ശരിയായതാണോ തെറ്റായതാണോ നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പ് വരുത്തണം, ക്രോസ് ചെക്ക് ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് അതാണ്, ചോദ്യം വായിച്ചു നോക്കുക. മാസുമായി ബന്ധപ്പെട്ട് മാസ്, അപ്പോൾ മാസ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഓർമ്മ വരും. ഒന്ന് മാസാണ്, ഒന്ന് തിരിച്ചിട്ട് കിട്ടുന്ന വെയിറ്റ് ആണ്. വെയിറ്റ് എന്ന് പറയുമ്പം ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയുക അല്ലേ?
ഗ്രാവിറ്റിയുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറയാറുള്ളത്. ഭൂഗുരുത്വം അല്ലേ? അപ്പം ഭൂമിയിലുള്ള ഭാരം ചന്ദ്രനിലെത്തുമ്പം 6-ൽ 1 ചുരുങ്ങുന്നൊക്കെ നമ്മൾ കുട്ടി ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലേ? 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ടുണ്ട്. ഭൂമിയിലുള്ള 80 കിലോ 90 കിലോ ഉള്ള ഒരാൾ ചന്ദ്രനിലെത്തി കഴിഞ്ഞാൽ 15 കിലോ ആയി മാറും, 6-ൽ 1 മാറുന്നൊക്കെ നമുക്ക് പഠിച്ചിട്ടുണ്ട് അല്ലേ? വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിണ്ഡം എന്നാണ് അർത്ഥം, പിണ്ഡം. ഓക്കെ, ആ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം എന്ന് പറയുന്നത്. മാസ് ഒരിക്കലും മാറുന്നില്ല. പക്ഷേ വെയിറ്റ് മാറും. നമ്മൾ ചൊവ്വയിലെത്തി കഴിഞ്ഞാൽ വേറൊരു വെയിറ്റ് ആയിരിക്കും, ചന്ദ്രനിലെത്തി കഴിഞ്ഞാൽ വേറൊരു വെയിറ്റ് ആയിരിക്കും അല്ലേ? ഭൂമിയിൽ നമുക്ക് വേറൊരു വെയിറ്റ് ആയിരിക്കും. ഭൂമി ലിഫ്റ്റിൽ നമ്മൾ മുകളിലോട്ട് പോകുമ്പോഴും താഴോട്ട് വരുമ്പോഴും നമ്മളെ വെയിറ്റ് മാറും. കാരണം എന്താ? ഗ്രാവിറ്റി കണക്റ്റാണ് അവിടെ വെയിറ്റ് എന്ന് പറയുന്നത്. മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിൻ്റെ അളവാണ്, അതിന് മാറ്റമില്ല, അതിനെന്തില്ല? മാറ്റമില്ല. ആ കാര്യം ക്ലിയർ ആണല്ലോ? അപ്പം ഒന്ന് നോക്കാം. പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിൻ്റെ അളവാണെന്ത്? മാസ് എന്ന് പറയുന്നത് അല്ലേ? പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ആകെ ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. നമുക്കറിയാം. ഈ മാസ് എന്താണ്? പ്രപഞ്ചത്തിൽ എല്ലായിടത്തും സ്ഥിരമായിരിക്കും, ഉറപ്പല്ലേ? കാരണം എന്താണ്? മാസ് എന്ന് വെച്ചാൽ ആകെ ദ്രവ്യത്തിൻ്റെ അളവാണ്, അതെല്ലായിടത്തും സ്ഥിരമായിരിക്കും. പക്ഷേ വെയിറ്റ് അങ്ങനെയാണോ? എല്ലായിടത്തും സ്ഥിരമായിരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കണേ. വെയിറ്റ് എന്ന് പറയുന്നത് ഗ്രാവിറ്റിയാണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും സ്ഥിരമായിരിക്കുമോ? അല്ല. ഇപ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൂടുതലുള്ളത് എവിടെയാണ്? അവിടെ കൂടുതൽ മാസ് അനുഭവപ്പെടും അല്ലേ? അപ്പോൾ നമുക്ക് വെയിറ്റ് അനുഭവപ്പെടും, അല്ല വെയിറ്റ് അനുഭവപ്പെടും നമുക്ക് അല്ലേ? ഗ്രാവിറ്റേഷൻ ധ്രുവപ്രദേശത്തും ഇക്വറ്റോറിയൽ റീജിയനിലും നമ്മളെ വെയിറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. ക്ലിയർ ആണല്ലോ? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഐഡിയ മനസ്സിലാവുന്നുണ്ടല്ലോ? ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇക്വറ്റോറിയൽ റീജിയൻ, ഭൂമധ്യരേഖാ പ്രദേശത്തും ധ്രുവപ്രദേശത്തും നമ്മളുടെ വെയിറ്റിൽ വ്യത്യാസമുണ്ട്. കാരണം എന്താണ്? ഗ്രാവിറ്റി വ്യത്യാസമുണ്ട് അവിടെ, ഭൂമിയുടെ മാസിൽ വ്യത്യാസമുണ്ട്. മാസ് കൂടുമ്പം വെയിറ്റും കൂടും. ഓക്കെ, പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മാസ് സ്ഥിരമായിരിക്കും. ഓക്കെ, പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മാസ് സ്ഥിരമായിരിക്കും, വെയിറ്റ് സ്ഥിരമായിരിക്കില്ല. ഇപ്പം രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഇനി ഇതിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്, ആണോ? അതെ, മാസിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം. വെയിറ്റിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. ന്യൂട്ടൺ എന്ന് പറയുന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? വെയിറ്റിൻ്റേതാണ്.
ഓക്കെ, മാസിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം. അപ്പം ഒന്നും രണ്ടും ശരിയാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പം ഓപ്ഷൻ എയും സിയും തെറ്റാണ് അല്ലേ? ഒന്നും രണ്ടും ശരിയായിട്ടുള്ള ബിയും ഡിയും ഓപ്ഷനുകളുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ യൂണിറ്റ്, മാസിൻ്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം ആണെന്ന് അറിയുന്ന ആളുകൾക്ക് ഓപ്ഷൻ ഡി ശരി ഉത്തരം കിട്ടുക. അല്ലെങ്കിൽ നമുക്കിവിടെ 50-50 ചാൻസ് ആയില്ലേ? 50-50 ചാൻസ് ആവും. അപ്പം നമ്മളൊന്ന് ആലോചിക്കണം. അപ്പം എന്തോ ഒരു പന്തികേട് ക്വസ്റ്റ്യനിലുണ്ട് നമ്മൾ ആലോചിക്കണം. മാസിൻ്റെ കിലോഗ്രാം എന്ന് പറയുമ്പം നമ്മളെ കളിപ്പിക്കാനാണെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ കത്തും. ഇവിടെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രം അല്ലേ, കൾച്ചറൽ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക. നമുക്ക് സമയമൊന്നുമില്ലെങ്കിൽ മാത്സും ഇംഗ്ലീഷ് മാത്സൊക്കെ ചെയ്ത് നമ്മൾ ടൈമൊക്കെ നഷ്ടപ്പെട്ടു. ഒരുപാട് STATEMENT ഞാൻ ചെയ്തതാണ്. ഇനി ഈ ചോദ്യം കൂടി ചെയ്യാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊരു മാർക്ക് ഇവിടെ പോവുകയുള്ളൂ. നമ്മൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ബാക്കോട്ടേ പോകുള്ളൂ, മുമ്പോട്ട് ഒരിക്കലും വരില്ല. ഒരു ചോദ്യം നമ്മൾ ചെയ്തില്ല, നമ്മളൊരു മാർക്കാണ് പോകുന്നത്. ഇവിടെ ഈ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ശരിയാണ് ചോദിച്ചത്. ഇവിടെയും ശരിയാണ് കണ്ടോ, ഞാൻ ചോദ്യം വായിച്ചിട്ടുണ്ട്, ശരിയായ പ്രസ്താവന ചോദിച്ചത്. കേരളത്തിൻ്റെ തനത് നൃത്തരൂപമാണ് ഏത്? ഭരതനാട്യം. ഓക്കെ, നമുക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടും, ഒന്ന് ആലോചിച്ചിട്ട് സംശയം ആണോ അല്ലയോ എന്നുള്ള സംശയം. ഓക്കെ, അത് വിടാം. കർണാടകയുടെ തനത് സംഗീത ശാഖയാണ് സോപാന സംഗീതം. അത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യാൻ പാടില്ല, ഓപ്ഷൻ വായിച്ചു നോക്കണം. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ലോക പൈതൃക പട്ടികയിൽ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയവ അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. ശരിയാവാൻ സാധ്യതയുണ്ട്, പക്ഷെ നമുക്കൊന്നാലും ഉറപ്പില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? പെൻഡിങ് ഉണ്ട്. നാലാമത്തെ നോക്കാം. ചരിത്രത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്മാരകങ്ങൾ അല്ലേ? അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹലൊക്കെ വർത്തമാനകാലവുമായി ചരിത്രത്തെ ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ്. നാലാമത്തേത് ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അല്ല, ഒന്ന് നമ്മൾ മനസ്സിരുത്തി ഇത് വായിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ശരിയാണ്, ഒരിക്കലും തെറ്റാൻ സാധ്യതയല്ല. അപ്പം നാല് ശരിയാണ് അല്ലേ? നാല് ശരിയാണ്, നാല് ശരിയാണ് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. അതിനാണെങ്കിൽ ഡി ശരിയാണ്. ഓക്കെ, ഇവിടെ സി ഡി വരും, ഓപ്ഷൻ ഡി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓപ്ഷൻ സിയും വരുന്നുണ്ട്. ഇവ രണ്ടും ശരിയാണെന്ന് ഏകദേശം നമുക്ക് നോക്കാം നമുക്ക്. അപ്പോൾ ഓപ്ഷൻ ബിയും ഓപ്ഷൻ എയും നമ്മളിവിടെ എന്ത് ചെയ്തു? കട്ട് ചെയ്തു. ഇനി നമ്മളൊന്ന് ആലോചിക്കാം. കർണാടക സംഗീതവും സോപാന സംഗീതവും ഉണ്ട്, നമുക്കറിയാവുന്നതല്ലേ? കർണാടക സംഗീതവും സോപാന സംഗീതവും ഉണ്ട്.
ഇവിടെ ചോദിച്ചത് എന്താണ്? കർണാടകയുടെ തനതു സംഗീത ശാഖയാണ് സോപാന സംഗീതം. കർണാട്ടിക് സംഗീതമായിരിക്കുമല്ലേ കർണാടകയുടേത്. അപ്പം ബി തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ബി ഇവിടെ തെറ്റല്ലേ? അപ്പം ഓപ്ഷൻ സി നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ ഒഴിവാക്കി. ഇനിയിപ്പം നമ്മൾ എ വായിച്ചു നോക്കേണ്ട ആവശ്യമുണ്ടോ? എ വായിച്ചു നോക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഡി ശരിയാണെന്ന് മനസ്സിലായി അല്ലേ? ഡി ശരിയാവുമ്പം ഇവിടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പം കേരളത്തിൻ്റെ തനതു നൃത്തരൂപം ഭരതനാട്യമല്ല, ഏതാണ്? മോഹിനിയാട്ടമാണ്. ഇതറിയാത്ത ആളുകൾക്കും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയും. എങ്ങനെയാണ്? നമ്മൾ ഓപ്ഷൻ കൃത്യമായിട്ട് വിലയിരുത്തുക, നമ്മൾ നമ്മുടെ ലോജിക് ഉപയോഗിച്ച് നമ്മൾ സ്മാർട്ടായിട്ട് ആ ചോദ്യത്തെ കൈകാര്യം ചെയ്യാം. നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തുക. ഡോക്ടർമാർക്ക് മാത്രമൊന്നുമല്ല പോസ്റ്റ്മോർട്ടം നടത്താൻ പറ്റുക, നമുക്കും പറ്റും. ചോദ്യങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? പോസ്റ്റ്മോർട്ടം നടത്താൻ പറ്റും. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ ഈ ഒരു ചോദ്യം നമുക്ക് അറിയില്ലെങ്കിലും നമുക്കുള്ള പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ സി ശരിയാണ് കേട്ടോ. സി എന്താണ്? ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. ഇത് നമുക്കറിയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും ഇല്ലേ? നിങ്ങളൊന്ന്, ഞാൻ പറയുന്നത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളൊന്ന് സ്വയം മനസ്സിരുത്തി എന്ന് ആലോചിച്ച് നോക്കുക, ശരിയാവുമോ എന്നുള്ള കാര്യം. സ്വന്തം നമ്മൾ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കിങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം. അപ്പം നമുക്ക് മനസ്സിലാകും നമുക്കൊക്കെ ഇത് കഴിയും. ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിട്ട് കളയാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ കീറി മുറിച്ച് പരിശോധിച്ച് ഉത്തരത്തിലേക്ക് എത്തണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അത്തരം ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിലും ചെയ്ത് നോക്കുക. എന്തെങ്കിലും രീതി നിങ്ങൾക്ക് ഒരു ഐഡിയ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. ശരിയേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.